PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ.
ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. PR എന്നതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, അതെന്താണെന്നൊക്കെ ചോദിച്ച അനീഷിനെ തൂക്കിയെടുത്ത് പുറത്തിടുവാണ് മോഹൻലാൽ. ഞാനൊരു സാധാരണക്കാരനാണെന്നും എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ഗെയിമുമാണ് മോഹൻലാൽ പൊളിച്ചത്.
എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
മോഹൻലാൽ തന്നെ പൊക്കിയിട്ടും അനീഷ് ഒന്ന് ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷ് PR ചെയ്തെന്നൊന്നും മോഹൻലാൽ പറഞ്ഞില്ല. PR ചെയ്ത പലരെയും മോഹൻലാൽ പൊക്കും. ഇനി അനീഷ് അത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തെളിവോടെ തന്നെ പുറത്തു വരും.
5 വർഷത്തോളമായി ലീവ് എടുത്ത്
ബിഗ് ബോസിന്റെ എല്ലാ സീസണും കണ്ടിട്ട് 5 വർഷം അതിനുവേണ്ടി പ്രയത്നിച്ചിട്ട് PR എന്ന വാക്ക് അനീഷ് കേട്ടിട്ടില്ലെങ്കിൽ അനീഷ് കള്ളം പറയുകയല്ലേ എന്നാണ് മോഹൻലാൽ ഉദ്ദേശിക്കുന്നത്. ഇതിനുത്തരം പറയാതെ മോഹൻലാൽ അനീഷിനെ വിടില്ല.
3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നതാണ്.
അനീഷിന് ബിഗ് ബോസിൽ നിന്നും കോൾ വന്നത് വരുന്നതിന് 3 ദിവസം മുൻപാണെന്നുള്ള വാദവും പൊളിഞ്ഞു. ഇതെല്ലാം അനീഷിന്റെ ഗെയിം ആയിരുന്നു എന്ന് തെളിഞ്ഞാൽ അനീഷിന് ഇപ്പോൾ കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് അത് കുറയുമോ? ശരിക്കും ഇപ്പോഴാണ് അനീഷ് പ്രൊവോക്ക് ആയിരിക്കുന്നത്.
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്.
ബിഗ് ബോസിൽ നിന്നും അനീഷിനെ വിളിച്ചത് 12 ദിവസങ്ങൾക്ക് മുമ്പാണെന്ന് മോഹൻലാൽ തീർത്തും പറഞ്ഞു. അപ്പോൾ PR-നെ കുറിച്ച് അന്വേഷിക്കാൻ സമയം കിട്ടിയില്ല എന്ന വാദം പൊളിയുകയല്ലേ? 70-ാം ദിവസം അടുക്കുമ്പോൾ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചു കാണില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
ശരിക്കും അനീഷ് പെട്ടു. തെളിവ് സഹിതമാണ് മോഹൻലാൽ പൊക്കിയത്. അവിടെ PR-ന്റെ സഹായത്തോടെ നിൽക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും പൊക്കണമെന്നാണ് അഭ്യർത്ഥന. PR ഇല്ലാത്തതുകൊണ്ട് നന്നായി കളിച്ചിട്ടും പുറത്തായവർ ഒരുപാടുണ്ട്. ഈ അൺഫെയർ എവിക്ഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?